ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Welcome back to Ummas daily vlog. ഇന്ന് നല്ലൊരു അടിപൊളി സാമ്പാറാണ്. ഇത് കാണുമ്പോൾ തന്നെ അറിയില്ല നിങ്ങൾക്ക് എന്തോ ഒരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതെങ്ങനെ ഈസി ആയിട്ടും നല്ല ടേസ്റ്റി ആയിട്ട് എങ്ങനെ സാമ്പാർ ഉണ്ടാക്കണമെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഞാനൊരു ചൂട് കട്ടിയുള്ള ചട്ടി വെച്ചിട്ട് ഞാനത് പരിപ്പൊന്ന് വറുത്തിട്ടാണ് സാമ്പാർ ഉണ്ടാക്കുന്നത്. ഒരു അരക്കപ്പ് പരിപ്പ് എടുത്തതിന് ശേഷം ഒരു ചൂട് കട്ടിയുള്ള ചട്ടിയിൽ നല്ലപോലെ ഒന്ന് രണ്ട് മൂന്ന് മിനിറ്റ് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഒന്ന് റോസ്റ്റും കൂടി ചെയ്തിട്ട് നമ്മൾ സാമ്പാർ വെക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും, നല്ലൊരു മണം, ഒന്നുകൂടി ടേസ്റ്റ് കൂടും. പിന്നെ ഞാൻ വറുത്ത പരിപ്പ് നല്ലപോലെ ഒന്ന് കഴുകിയതിന് ശേഷം കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. കുക്കറിലേക്ക് ഇട്ടിട്ട് ഞാനിത് ഈ കപ്പിനാണ് അരക്കപ്പ് പരിപ്പെടുത്തത്. അപ്പോൾ അതേ കപ്പിന് ഞാൻ ഒരു ഒന്നര കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഒരുപാട് വെള്ളം വേണ്ട, ഒന്നര കപ്പ് വെള്ളം മതി. ഒന്നര കപ്പ് വെള്ളം ഒഴിച്ച് പിന്നെ അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം പിന്നെ ഞാൻ കുക്കർ അടച്ച് വെച്ചിട്ട് നാല് വിസിലടിപ്പിക്കുന്നുണ്ട്. എൻ്റെ കുക്കറിൽ നാല് വിസിലടിച്ചാലാണ് ഇത് നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടുള്ളൂ. ഓരോ കുക്കറിനും ഓരോ വിസിലായിരിക്കും. അപ്പോൾ ഞാനിത് നാല് വിസിലടുപ്പിച്ചിട്ട് അത് ഓഫാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പ്രഷർ മുഴുവനും പോയതിന് ശേഷം മാത്രം കുക്കർ തുറന്നാൽ മതി. അപ്പോഴേക്കും ഞാനിത് അതിൻ്റെ അതിന് വേണ്ട പച്ചക്കറി എല്ലാം തൊലി കളഞ്ഞിട്ട് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ എടുത്തിരിക്കുന്നത് ചേന, ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, മത്തൻ, വാഴക്ക, പയറ്, അവരക്ക, അമരക്കല്ല കൊത്തവര, കുമ്പളങ്ങ, പടവലങ്ങ, അങ്ങനെയൊക്കെ കുറേ എടുത്തിട്ടുണ്ട്. മത്തൻ, നിങ്ങൾക്ക് ഏത് പച്ചക്കറി വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ എൻ്റെ അടുത്ത് ഇതൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ ഞാനതൊക്കെ എടുത്ത്. അതൊക്കെ ഞാനിതാ ഒരേപോലെ നീളത്തിൽ ഒരേ കുറച്ച് വലിപ്പത്തിൽ വേണം നമ്മൾ സാമ്പാറിന് കഷ്ണം മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഉരുളക്കിഴങ്ങും വഴുതനങ്ങയും ഒക്കെ എടുത്തിട്ടുണ്ട് ഞാൻ. അതൊക്കെ നമ്മൾ അവിടെ അരിഞ്ഞ് വെക്കുമ്പോഴേക്കും നമ്മുടെ കുക്കർ ഇതാ നാല് വിസിലൊക്കെ അടിച്ച് ഓഫാക്കി വെച്ചതല്ലേ, അപ്പോൾ നല്ല പോലെ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. പോയതിന് ശേഷം ഞാനിതാ തുറന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ പരിപ്പ് നല്ല പോലെ വെന്തിട്ടുണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് വെന്തിട്ട്. ഇനി നമ്മൾക്ക് നമ്മൾ അരിഞ്ഞ് വെച്ച പച്ചക്കറി മുഴുവനായിട്ടും ഇടാം. ഞാൻ എല്ലാതും ഒരു എടുക്കണ കാരണം കൊണ്ട് കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ടുള്ളൂ, ഒരുപാടൊന്നും ഞാൻ എടുത്തിട്ടില്ല. ചേന എടുത്തിട്ടുണ്ട്, ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്, ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, മത്തൻ എടുത്തിട്ടുണ്ട്, പിന്നെ പടവലങ്ങ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഇതേപോലെ വലിപ്പത്തിൽ വേണം മുറിച്ചെടുക്കാൻ. സാമ്പാറിന് കഷ്ണം മുറിക്കുമ്പോൾ ഒരേപോലെ വലിപ്പത്തിൽ മുറിച്ചെടുക്കുക. പിന്നെ കുമ്പളങ്ങ, പയറ്, കൊത്തവര, വഴുതനങ്ങ. വഴുതനങ്ങ ഞാൻ ഒന്നേ എടുത്തിട്ടുള്ളൂ. ഓരോന്നെടുക്കുമ്പോൾ തന്നെ നമ്മൾ ഒരുപാട് പച്ചക്കറി ഉള്ള കാരണം ഒരുപാടുണ്ടാവും കയ്യറിയൊക്കെ. പിന്നെ വാഴയ്ക്ക ഇട്ടിട്ട് അതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഞാൻ അതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ഇട്ടിട്ടുണ്ട്.
ഉപ്പിട്ടതിന് ശേഷം ഞാനൊന്ന് ഇളക്കുന്നുണ്ട്. പിന്നെ ഞാൻ നമ്മളിതിലേക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിക്കുക. ഞാനിതിലേക്ക് ഒരു കപ്പ് വെള്ളമാണ് ഒഴിക്കണത്. ഇനി നമ്മൾ ഓരോന്ന് ഒഴിക്കുമ്പോൾ തന്നെ വെള്ളം ആയിക്കോളും. ഒരുപാട് വെള്ളം ഇപ്പം തന്നെ ഒഴിക്കണ്ട, പച്ചക്കറി വേകാനുള്ള വെള്ളം മാത്രം ഒഴിച്ചാൽ മതി. പിന്നെ ഞാനിതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളിയാണ് ഇടുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു മീഡിയം സൈസ് വലിയ ഉള്ളി എടുത്തിട്ട് അത് മുറിച്ചിട്ടിടുക. പിന്നെ ആരും സാമ്പാറിലേക്ക് വെളുത്തുള്ളി ഇടലില്ല, അത് ഓപ്ഷണലാണ്. ഞാൻ ഇടുന്നുണ്ട്. ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടാവും ചിലവർക്ക് സാമ്പാർ കൂട്ടി. അപ്പോൾ അതുകൊണ്ട് ഞാൻ രണ്ട് വെളുത്തുള്ളി ഇടുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇടാം, വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. പിന്നെ അത് ഇട്ടതിന് ശേഷം ഞാനത് ആ കുക്കർ അടച്ച് വെച്ചിട്ട് നല്ല ഒറ്റ വിസിലടുപ്പിക്കണുള്ളൂ. ഒരു വിസിൽ വന്നതിന് ശേഷം ഇതാ എയർ മുഴുവനും പോയതിന് ശേഷം ഞാൻ കുക്കർ തുറന്നിട്ടുണ്ട്. കുക്കർ തുറന്നിട്ട് ഇതാ പച്ചക്കറി ഒന്നും ഒന്നും ഉടഞ്ഞിട്ടില്ല കേട്ടോ. നല്ല പോലെ വെന്തിട്ടുമുണ്ട്, ഒന്നും ഉടഞ്ഞും പോയിട്ടില്ല. വഴുതനങ്ങ അടക്കം ഉടഞ്ഞിട്ടില്ല. ഇനി ഞാനിതിലേക്ക് ഒരു മുരിങ്ങക്കായ് നല്ലപോലെ തോലൊക്കെ കളഞ്ഞതിന് ശേഷം കഴുകി അത് ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു തക്കാളി ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് ഒരു പച്ചമുളക് ഇടുന്നുണ്ട്. പച്ചമുളക് ഞാൻ ഈ സമയത്താണ് ഇടുന്നത്. ആദ്യം ഫസ്റ്റ് തന്നെ ഇട്ട് പറഞ്ഞത് വിസിലടിച്ചിട്ട് വെന്തുടഞ്ഞ് പോകും. പിന്നെ ഞാനിതിലേക്ക് ഞാൻ ഉണ്ടാക്കിയ സാമ്പാർ പൊടിയാണ്. അപ്പോൾ അത് മൂന്ന് ടേബിൾ സ്പൂൺ എടുക്കുന്നുണ്ട് ഞാൻ. എന്നിട്ട് അത് കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് ഞാൻ ഇതിലേക്ക് ഒഴിച്ച് വയ്ക്കുന്നുണ്ട്. നല്ല മണമാണ് കേട്ടോ ഈ സാമ്പാർ പൊടി, അടിപൊളി മണമാണ്. നമ്മൾ കടയിൽ നിന്നൊന്നും വാങ്ങുമ്പോൾ അത്ര മണം ടേസ്റ്റ് ഉണ്ടാവില്ല, അത്രക്ക് മണമുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്. ഇതിൻ്റെ വീഡിയോ ഞാൻ ഈ സാമ്പാർ പൊടിൻ്റെ വീഡിയോ ഞാൻ അടുത്തന്നെ പോസ്റ്റ് ചെയ്യാം. സാമ്പാർ പൊടി ഇട്ടതിന് ശേഷം നല്ലപോലെ ഇളക്കിയിട്ടുണ്ട്. പിന്നെ ഞാനൊരു നെല്ലിക്ക വലിപ്പത്തിലുള്ള ഒരു പുളി എടുത്ത് നല്ലപോലെ കുതിർത്തിയിട്ടുണ്ട്. കുതിർത്തിയതിന് ശേഷം നല്ലപോലെ പിഴിഞ്ഞിട്ട് ആ വെള്ളം ഒഴിക്കുന്നുണ്ട്. ആ വെള്ളം ഒഴിച്ചതിന് ശേഷം നല്ലപോലെ നമ്മൾ ഇളക്കി കൊടുക്കുക. ഇളക്കിയിട്ട് പിന്നെ ഉപ്പിടുക. ഉപ്പിട്ട് നല്ലപോലെ ഇളക്കിയതിന് ശേഷം ഇനി അതവിടെ കിടന്ന് വേകട്ടെ. മുരിങ്ങക്കായ ഒന്ന് വേകണം. അപ്പോഴേക്കും നമുക്ക് വേറൊരു കാര്യം കൂടി ചെയ്ത് വെക്കാം. നമുക്ക് ഒട്ടും സമയം കളയാണ്ട് ഓരോന്നോരോന്ന് ചെയ്ത് വെക്കാം. പിന്നെ ഞാനിത് അതവിടെ കിടന്ന് വേകുമ്പോഴേക്കും ഞാനൊരു ചട്ടി വെച്ചതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് ഈ വെണ്ടയ്ക്ക ഒന്ന് വറുത്തെടുക്കണം. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഞാൻ വെണ്ടയ്ക്ക ഇതേപോലെ മുറിച്ചിട്ട് ഒന്ന് എണ്ണയിലിട്ട് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അതിൻ്റെ വഴുവഴുപ്പ് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വറുത്തെടുക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമാകണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ ആരും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അത് വെണ്ടക്ക മുഴുവനായിട്ട് ഞാൻ നല്ലപോലെ അത് വറുത്തെടുത്തിട്ടുണ്ട്. വറുത്തെടുത്തതിന് ശേഷം നോക്കിയപ്പോൾ മുരിങ്ങക്കായ ഒന്നും കൂടി വേകണം. അപ്പോൾ നമ്മൾ വെണ്ടയ്ക്ക ഇട്ടിട്ട് ഒന്ന് തിളക്കുമ്പോഴേക്കും മുരിങ്ങക്കായും വേകും, വെണ്ടയ്ക്കയും വേകും. അപ്പോൾ ഞാൻ മുരിങ്ങ വെണ്ടക്കായിലേക്ക് ഇട്ടിട്ടുണ്ട്. വെണ്ടയ്ക്കയും മുരിങ്ങക്കായും എല്ലാം ഉണ്ട്. സാമ്പാറിന് പറ്റിയ കഷ്ണങ്ങളെല്ലാം ഉണ്ട് ഇപ്പോൾ ഇതിൽ.
അത് ഇട്ടതിന് ശേഷം നല്ല പോലെ ഒന്ന് ഞാൻ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി അത് അവിടെ കിടന്ന് രണ്ട് മിനിറ്റ് ഒന്ന് തിളച്ച് വേകട്ടെ. വെന്തിട്ട് ഞാനത് ഫ്ലെയിം ഓഫാക്കിയും വെച്ചിട്ടുണ്ട്. ഓഫാക്കിയതിന് ശേഷം നമ്മൾ വെണ്ടക്ക വറുത്ത അതേ ചട്ടി അതേ എണ്ണ തന്നെയാണ്. അതിലേക്ക് കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് കടുകിട്ട് പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് ഉലുവ ഇട്ടിട്ടുണ്ട്. ഉലുവ ഇട്ട് നല്ലപോലെ പൊട്ടിയതിന് ശേഷം പിന്നെ അതിലേക്ക് ഞാൻ ഒരു വറമുളക് ഇട്ടിട്ടുണ്ട്, ഉണക്കമുളക്. പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. കറിവേപ്പില ഇട്ട് നല്ലപോലെ ഒന്ന് നമ്മളിതൊന്ന് വറുത്തിട്ട് നമ്മുടെ സാമ്പാറിലേക്ക് ഒഴിക്കുക. പിന്നെ ഞാൻ നമ്മൾ ഉണ്ടാക്കിയ സാമ്പാർ പൊടി ആയ കാരണം കൂടി ഇനി ഇതിലേക്ക് പ്രത്യേകിച്ചിട്ടൊരു കായപ്പൊടിയോ ജീരകപ്പൊടിയോ ഉലുവപ്പൊടിയോ ഒന്നും ഇടേണ്ട ആവശ്യമില്ല. മൂന്ന് ടേബിൾ സ്പൂൺ സാമ്പാർ പൊടി മാത്രം മതി. നിങ്ങൾ വാങ്ങുന്ന സാമ്പാർ പൊടിയാണെങ്കിൽ കുറച്ചും കൂടി കൂട്ടിയിടേണ്ടി വരും കേട്ടോ സാമ്പാർ പൊടി. പിന്നെ അതിലേക്ക് വേണമെങ്കിൽ കായപ്പൊടിയൊക്കെ ഇടേണ്ടി വരും. ഇതിലേക്കൊന്നും വേണ്ട. ഞാൻ ഈ സാമ്പാർ പൊടിൻ്റെ റെസിപ്പി ഞാൻ ഇൻഷാ അള്ളാ അടുത്ത് തന്നെ ഇടാം. നമ്മൾ സാമ്പാറിലേക്ക് വറവ് ഇട്ടതിന് ശേഷം ഇതിൻ്റെ എരിവും പുളിയും ഉപ്പും എല്ലാം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിതിലേക്ക് ഒരു തുണ്ട് ശർക്കര ഇടുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ടാൽ മതി, വേണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യുക. ഇതും കൂടി ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ചെയ്ത് നോക്കി. പിന്നെ ഞാനതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടി ഒഴിച്ചിട്ട് ഞാൻ നല്ലപോലെ ഒന്ന് മിക്സാക്കി വെച്ചിട്ടുണ്ട്. നെയ്യും കൂടി ഒഴിച്ചിട്ടുണ്ട് പറഞ്ഞാൽ നല്ല നല്ലൊരു മണമാണ്, നല്ലൊരു ടേസ്റ്റും ഉണ്ട് കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റും മണവും കൂടിയാണ്. അപ്പോൾ അതുപോലെ ഒന്ന് ചെയ്ത് നോക്കി എല്ലാവരും ഒന്ന്. പിന്നെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഓണത്തിന് പാലക്കാടൻ അവിയലിൻ്റെ റെസിപ്പിയും സാമ്പാറിൻ്റെ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കി. ഇൻഷാ അള്ളാ അതിനടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവർ അസ്സലാമു അലൈക്കും, ബായ്. ഇത്ര നേരം എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത് എൻ്റെ എല്ലാ കൂട്ടുകാരനെ കൊണ്ട് ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു നൂൽ പൊറോട്ടൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഒരുപാട് പേര് കാണും, ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിന് ഒരുപാട് നന്ദിയുണ്ട്. ഒരുപാട് പറഞ്ഞാലറിയാത്ത, അറിയിക്കാൻ പറ്റാത്ത അത്ര നന്ദിയുണ്ട്. ഇൻഷാ അള്ളാ അതേപോലെ തന്നെ ഇതൊന്ന് വിജയിപ്പിച്ച് തരാം. നല്ല എല്ലാ വീഡിയോസും ഒന്ന് കാണുക. എല്ലാവരുടെ സപ്പോർട്ട് എപ്പോഴും ഉണ്ടാവണമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവർ അസ്സലാമു അലൈക്കും. ഇതിൻ്റെ സാമ്പാർ പൊടിൻ്റെ റെസിപ്പി ഞാൻ ഇൻഷാ അള്ളാ അടുത്ത് തന്നെ ഇടാം. ഇൻഷാ അള്ളാ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും, ബായ്.